നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആരോഗ്യ സംരക്ഷണത്തിൽ ഊന്നി നിന്നുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ടോപ്പിക്കുകളാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ പരിചയപ്പെടുത്തുക. ഇന്ന് ദേഷ്യമെന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വികാരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ദേഷ്യത്തെ മനോഹരമായിട്ടുള്ള വികാരമെന്ന് പറയാനായിട്ട് സാധിക്കുമോ? ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ആ വ്യക്തി അവിടെ നിന്ന് മാറ്റി നിർത്തുകയല്ലേ ചെയ്യുന്നത്? തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങളാണ് ദേഷ്യം പ്രകടമാകുന്ന വിധത്തിൽ എക്സ്പ്രസ് ചെയ്യുന്നവർ ചോദിക്കാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുക എങ്ങനെയാണ് ദേഷ്യത്തെ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാനായിട്ട് സാധിക്കുന്നത്, ദേഷ്യത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. ദേഷ്യം എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട വികാരമായിട്ടല്ല, അതൊരു എനർജി ഫോം ആയിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ എല്ലാ പേർക്കും അംഗീകരിക്കാവുന്ന തരത്തിലുള്ള ഒരു വികാരമായിട്ടും നമ്മൾ ദേഷ്യത്തെ മനസ്സിലാക്കണം. ആങ്കർ അല്ലെങ്കിൽ ദേഷ്യം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഈ കാണുന്ന അതേ രീതിയിൽ തന്നെ അല്ലെങ്കിൽ പ്രകടമാകുന്ന അതേ രീതിയിൽ തന്നെ ആകണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അതിന് വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കാറ്റഗറീസിലേക്ക് നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കും. ദേഷ്യത്തെ പാസീവായിട്ട് ദേഷ്യപ്പെടാൻ സാധിക്കുന്ന സൈലൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട് അല്ലേ? രണ്ടാമത്തേത് എക്സ്പ്ലോസീവായിട്ടുള്ള ദേഷ്യം. നമ്മളെപ്പോഴും ദേഷ്യമെന്ന് പറയുമ്പോൾ ആദ്യം ആലോചിക്കുന്നത് ഈ പൊട്ടിത്തെറിയോടുകൂടിയ ദേഷ്യപ്രകടനങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും. അമിതമായിട്ട് ദേഷ്യം കാണിക്കുന്ന ചിലരെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുക. മൂന്നാമത്തേത് ലോങ് ടേമിൽ നമ്മൾ കൊണ്ടുപോകുന്ന ഒരു ദേഷ്യമാണ്. ഈ ലോങ് ടേമിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ദേഷ്യമാണ് പക, വിദ്വേഷം, പ്രതികാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്. ഈ മൂന്ന് കാര്യങ്ങളെയും കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പാസീവായിട്ടുള്ള ദേഷ്യം അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ട് ആൾക്കാർ ദേഷ്യത്തെ ഇങ്ങനെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കും. അത് നന്നല്ലേ, മറ്റുള്ളവരെ ഞാൻ ദ്രോഹിക്കുന്നില്ലല്ലോ, ആ സമയത്ത് കലി അടക്കി വെക്കുകയല്ലേ എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് മറ്റേതൊരു വികാരത്തെയും പോലെ തന്നെ എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു വികാരമാണ് ദേഷ്യം എന്നുള്ള തിരിച്ചറിവാണ് ആദ്യം ഉണ്ടാകേണ്ടത്. അതായത് നമ്മൾ സന്തോഷം വന്നാൽ ചിരിക്കില്ലേ, അതുപോലെ തന്നെ ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടാനും നമുക്ക് സാധിക്കണം. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ചിന്താധാരയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ പാസീവായിട്ട് എൻ്റെ മനസ്സിൽ ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്, ഇനി ഈ വ്യക്തിയോട് ഞാൻ മിണ്ടുകയേയില്ല, അല്ലെങ്കിൽ ദേഷ്യം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒതുക്കിയിട്ട് അതിനെ പ്രകടിപ്പിക്കാത്ത രീതിയിൽ പുറമേ നമ്മൾ ചിരിച്ചൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കൂടിയാണ് ആ ദോഷം സംഭവിക്കുക. ദേഷ്യം നമ്മൾ നെഗറ്റീവായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ബന്ധങ്ങൾ ഉൾപ്പെടെ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ പുറമേ നിൽക്കുന്ന വ്യക്തികൾക്കൊക്കെ അത് ബുദ്ധിമുട്ട് വരാമെങ്കിലും നമ്മൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നതും ശരിയായ രീതിയിലല്ല. ദേഷ്യത്തെയൊക്കെ ആരോഗ്യകരമായ രീതിയിൽ നമുക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം എന്നുള്ളത് പഠിക്കണം. അത് വിശദമായ രീതിയിൽ തന്നെ ഇനി കുറച്ചങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞു തരുന്നുണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ പറയുന്ന പാസീവായിട്ട് സൈലൻ്റായിട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദേഷ്യമുള്ള അത്രയും നാൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മറ്റൊരു വ്യക്തിയോട് സംസാരിക്കാനായിട്ട് പറ്റണം എന്നില്ല. ഈ പറയുന്ന ആരോടാണോ നമുക്ക് ദേഷ്യം ഉണ്ടായത് ആ വ്യക്തിയോട് നമ്മൾ സംസാരിക്കത്തില്ല. കാരണം സംസാരിച്ചു പോയാൽ ദേഷ്യം വന്നാലോ എന്ന് നമ്മൾ കരുതും. അല്ലെങ്കിൽ നമ്മൾ ഇറിറ്റബിൾ ആകും പെട്ടെന്ന് തന്നെ, നമുക്ക് പ്രൊഡക്റ്റീവ് ആകാനായിട്ട് സാധിക്കില്ല. ഒരു വ്യക്തിയോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ഒന്ന് ഫർഗീവ് ചെയ്ത് കളയൂ, അല്ലെങ്കിൽ let go ചെയ്ത് കളയൂ എന്നൊക്കെ നമ്മൾ പറയും. അതെങ്ങനെയാണ് സാധിക്കുക? ആ വ്യക്തിയോട് എനിക്ക് തോന്നിയൊരു ദേഷ്യമാണിത്, ആ ദേഷ്യത്തെ എങ്ങനെ ഞാൻ let go ചെയ്യും എന്നുള്ളതാണ് പലപ്പോഴും ഒരു ചോദ്യമായിട്ട് മനസ്സിൽ അവശേഷിക്കുക. നമ്മൾ ഒരു വ്യക്തിയോട് ഫർഗീവ് ചെയ്യാൻ തയ്യാറാകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകാതെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ആ വ്യക്തിയോട് നമുക്ക് ദേഷ്യമുണ്ട്, എന്നാൽ ഈ ദേഷ്യം നമ്മുടെ ഉള്ളിലൊരു സ്ട്രെസ്സായിട്ട് നിരന്തരം ഇങ്ങനെ നിലനിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ കോർട്ടിസോളും അഡ്രിനാലിനും പോലുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമുക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. ഈസിലി നമ്മൾ ഇറിറ്റബിൾ ആകുന്നു, മൂഡ് സ്വിങ്സ് വരുന്നു തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ഈ സ്ട്രെസ് ഹോർമോൺ കുറേയധികം കാലം നിൽക്കുന്നത് കൊണ്ട് തന്നെ വിവിധങ്ങളായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും തുടങ്ങിയവയൊക്കെ നമുക്ക് വരാനും തുടങ്ങും. അപ്പം നമ്മൾ മറ്റൊരു വ്യക്തിയോടുള്ള ദേഷ്യം കാരണം സ്വയം നശിപ്പിക്കുകയും കൂടിയാണ്. അപ്പം സൈലൻറ്റ് വേയിൽ പാസീവായിട്ട് ദേഷ്യത്തെ കൊണ്ടുപോകുന്നത് ശരിയല്ല. ഇന്ന് റിലേഷൻഷിപ്പുകൾക്കുള്ളിലും ഈ പറയുന്ന ദേഷ്യം തന്നെയാണ് സൈലൻറ്റ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് മാറുന്നത്. വഴക്കുകളൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഹാർഡ് കോൺവെർസേഷൻ വന്നു കഴിയുമ്പോൾ പിന്നീട് സംസാരിക്കില്ല, ഒരു പാർട്ട്ണർ സൈലൻ്റ് ആയിട്ട് പോകും. അല്ലെങ്കിൽ ആർഗ്യൂ ചെയ്യുന്നൊരു സമയത്ത് ഒന്നും മിണ്ടാതെ ഒരു സ്റ്റോൺ വാളിനോട് സംസാരിക്കുന്ന രീതിയിൽ അങ്ങ് ഇരുന്ന് കളയും. ബന്ധം നശിപ്പിക്കാൻ പാസീവായിട്ടുള്ള ദേഷ്യത്തിനും സാധിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. രണ്ടാമത്തേത് എക്സ്പ്ലോസീവായിട്ടുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുക, നശിപ്പിക്കുക, അല്ലെങ്കിൽ സെൽഫ് ഹാം ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക തുടങ്ങിയ തരത്തിലുള്ള ഒരു ദേഷ്യപ്രകടനം. അതാണ് നമ്മൾ ദേഷ്യം എന്നോണം മനസ്സിലാക്കുന്നത് അല്ലേ. അപ്പോൾ ദേഷ്യം അത് മാത്രമല്ല എന്നുള്ളത് കൂടി ഓർമ്മിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ സാധനങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട്, നശിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, നമ്മൾ ഭയങ്കര ഒച്ചയിട്ട് സംസാരിച്ചുകൊണ്ട്, ദേഷ്യം എന്ന് പറയുമ്പോഴേ നമുക്കറിയാം നമ്മുടെ ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ കൂടിയിട്ട് നമ്മൾ ഒച്ചയിട്ടങ്ങ് സംസാരിക്കുന്നുണ്ടായിരിക്കും. വളരെയധികം അസഭ്യമൊക്കെ പറഞ്ഞുകൊണ്ട് വെർബൽ അബ്യൂസും ഫിസിക്കൽ അബ്യൂസും ഒക്കെ ചെയ്തുകൊണ്ട് ദേഷ്യപ്രകടനം നടത്തുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് എക്സ്പ്ലോസീവായിട്ടുള്ള ആങ്കർ എന്ന് പറയുന്നത്. കുറച്ചുകൂടി ഒരു ക്രൂവൽ സൈഡാണ് അതെന്ന് തോന്നിപ്പോകും അല്ലേ. മൂന്നാമത്തേത് ലോങ് ടേം ആണ്. ലോങ് ടേമിൽ ഈ പറയുന്ന ദേഷ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ട് വരുമെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് മാത്രമല്ല മറ്റുള്ളവരെ എങ്ങനെ ആ വ്യക്തിയെ ഇവിടുന്ന് ഇല്ലായ്മ ചെയ്യാം, നമ്മൾ ഗൂഢാലോചനകൾ നടത്തി ആ വ്യക്തിയെ ഈ ഭൂമിയിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് എന്താ അവരെ വധിക്കാനുള്ള അല്ലെങ്കിൽ കൊല്ലാനുള്ള ശ്രമം നടത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? പക, പ്രതികാരം, വിദ്വേഷം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ ഈ ലോങ് ടേം ആയിട്ടുള്ള ദേഷ്യത്തിൽ നിന്ന് വരുന്നതാണ്. ഇനി ഈ എക്സ്പ്ലോസീവ് ആങ്കറിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ദേഷ്യം എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം എല്ലാം വളരെ സ്വാഭാവികമാണ് അല്ലെങ്കിൽ സാധാരണമാണ് ഈ ദേഷ്യപ്രകടനം എന്നുള്ള രീതിയിൽ കണ്ട് നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കില്ല. വിവിധങ്ങളായിട്ടുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടും ദേഷ്യം എന്ന് പറയുന്നത് ഒന്ന് എക്സ്പ്ലോസീവായിട്ട് മാറാറുണ്ട്. ഒന്നാമത്തേത് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയും. 5-ൽ ഒരാൾക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവർ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരിക്കും. വളരെ വളരെയധികം ദേഷ്യപ്പെട്ട് സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർ സെൽഫ് ഹാം ചെയ്തിട്ട് ഈ ദേഷ്യത്തെ അണ്ടർ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിൽ അനിയന്ത്രിതമായിട്ടുള്ള ദേഷ്യപ്രകടനം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നോക്കുമ്പോൾ സാധനങ്ങളെല്ലാം വലിച്ചു വാരി എറിഞ്ഞ് നശിപ്പിച്ച്, നമ്മൾ വാതിലൊക്കെ ഇങ്ങനെ വലിച്ചടച്ച്, അല്ലെങ്കിൽ കൈയൊക്കെ ഇങ്ങനെ ഞാനിപ്പോൾ കട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ത്രെട്ടൺ ചെയ്ത് അങ്ങനെയൊക്കെ നിൽക്കുന്ന ദേഷ്യപ്രകടനം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഭാഗമായിട്ട് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ASPD എന്ന് പറയും, ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അവിടെ നമ്മൾ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അവർക്ക് പൊതുവേ നടക്കുന്ന കാര്യങ്ങളോടുള്ള റൂൾസിനോട് അല്ലെങ്കിൽ ഒബ്ലിഗേഷൻസിനോടൊന്നും വലിയ കടപ്പാടൊന്നും ഉണ്ടാവില്ല. അവരെപ്പോഴും സൊസൈറ്റിയിൽ സീനൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. എത്തിക്സിന് വിപരീതമായിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, പെരുമാറുന്നത്. ആൻറ്റി സോഷ്യലായിട്ടുള്ള ആൾക്കാരാണ്, ഗുണ്ടകൾ, അങ്ങനെയൊക്കെയുള്ള കുറേ രീതി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു എനർജി ഫോമാണ് അല്ലേ. ഈ ഒരു എനർജി ഫോം എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്, അത് വളരെ എക്സ്പ്ലോസീവായിട്ടാണോ പാസീവായിട്ടാണോ എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ എക്സ്പ്ലോസീവായിട്ട് ദേഷ്യം വരുന്നതിൽ ആദ്യം ഞാൻ പറഞ്ഞു ഈ പറയുന്ന വിധത്തിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തത് ASPD എന്ന് പറയുന്ന ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിലും ദേഷ്യം അനിയന്ത്രിതമായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റുള്ളവരെ ഉപദ്രവിക്കാനൊന്നും ഒരു ദയാദാക്ഷിണ്യം തുടങ്ങിയ വികാരങ്ങളൊക്കെ ഇവർക്ക് അന്യം എന്ന് പറയേണ്ടി വരും. ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരിലും നല്ലപോലെ ദേഷ്യമുണ്ട്. അവർക്ക് മറ്റുള്ളവരെ അടിമയായി കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ അവർ എല്ലാ കാര്യങ്ങളും ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണ് എന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് ജീവിക്കുന്നത്. അതാണ് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. നാലാമത്തേത് OCPD ഉള്ളവരിലും തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യം കാണാനായിട്ട് പറ്റുന്നുണ്ട്. OCPD എന്ന് പറയുന്നത് OCD അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെയാണ് OCPD എന്ന് പറയുന്നത്. അവർക്ക് അവരിൽ മാത്രം ഒരു പെർഫെക്ഷനിസം ഉണ്ടായാൽ പോരാ, ചുറ്റിനും നിൽക്കുന്നവരിലും അതേ രീതിയിലുള്ള ഒരു പെർഫെക്ഷനിസം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിട്ടയായ ചില കാര്യങ്ങളുണ്ടായിരിക്കും, അതിൽ നിന്ന് കുറച്ചു പോലും വ്യതിചലിക്കരുത് എന്നവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഒക്കെ ഭാഗമായിട്ടും ദേഷ്യം അനിയന്ത്രിതമായ രീതിയിൽ പുറത്തേക്ക് വരാറുണ്ട്. ഇത് മാത്രമല്ല, ഒട്ടനവധിയായിട്ടുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുകളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ നാലെണ്ണത്തിലാണ് കൂടുതലായിട്ട് അനിയന്ത്രിതമായിട്ടുള്ള ദേഷ്യം ഒരു സിംറ്റമായിട്ട് കടന്നു വരുന്നത് എന്നോണമാണ്. ഇനി ദേഷ്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, അത് നമ്മൾ തീർച്ചയായിട്ടും എക്സ്പ്രസ് ചെയ്യണം, മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിൽ. അതുപോലെ തന്നെ ദേഷ്യത്തെ കൊണ്ട് നടക്കാതെ നമുക്ക് അതൊരു ഹാനിയായിട്ടല്ലേ, ദേഷ്യം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന പോലെ നമ്മുടെ ആരോഗ്യത്തിന് അത് ഹാനികരമാകാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്തിനെയും ഫിസിക്കൽ ഹെൽത്തിനെയും ഡാമേജ് ചെയ്യാത്ത രീതിയിൽ ദേഷ്യം മാറി വരണം, അല്ലെങ്കിൽ അതിനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഏതൊക്കെ രീതിയിലാണ് അത് എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം.